ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ വായനയിൽ രോഗിയായതും പിന്നീട് മരണപ്പെട്ടതുമായ ലാസറിന്റെ അടുത്തേക്കുള്ള യാത്രയിലാണ് ഈശോയും ശിഷ്യന്മാരും. ഈശോ ശിഷ്യന്മാരെ കൂടെ നടത്തി ചുറ്റുമുള്ള ജനം അവർ വിശ്വസിക്കുന്നത് പോലെ അവർക്ക് ഭവിക്കുന്നതിന്റെ അനേകം ജീവിത സാക്ഷ്യങ്ങൾ ഈശോ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കാണുവാൻ ഭാഗ്യം ലഭിച്ച ശിഷ്യന്മാരുടെ വിശ്വാസരാഹിത്യത്തെ പലപ്പോഴും അവിടുന്ന് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. വിശ്വാസത്തിന്റെ ശക്തിയെ പ്രകൃതിയിലെ പല പ്രതിഭാസങ്ങളുമായി ബന്ധപ്പെടുത്തി കാണിച്ചുകൊണ്ട് ഈശോ സ്ഥിരീകരിക്കുന്നുണ്ട്. വിശ്വസിക്കുകയും സംശയിക്കാതിരിക്കുകയും ചെയ്താൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറഞ്ഞാൽ അതും സംഭവിക്കുമെന്ന വചനങ്ങളിലൂടെ അവിടുന്ന് പഠിപ്പിക്കുന്നു. മൂന്ന് വർഷത്തെ പരിശീലനത്തിന്റെ അവസാനത്തോടടുക്കുന്ന നാളുകളിൽ തന്റെ സ്നേഹിതനായ ലാസർ രോഗിയാണെന്നും മരിക്കുന്നുവെന്നുമൊക്കെ അറിഞ്ഞിട്ടും ശിഷ്യന്മാരുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടത് ചെയ്യുന്നതിലാണ് ഈശോയുടെ ശ്രദ്ധയും സന്തോഷവും. ഈശോ വ്യക്തമായി അവരോട് പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് ഞാൻ അവിടെ ഇല്ലാത്തതിൽ നിങ്ങളെ പ്രതി ഞാൻ സന്തോഷിക്കുന്നു. കാരണം ലോകാവസാനം വരെയുള്ള സകല ജനത്തിനും വിശ്വാസ പരിശീലനം നൽകേണ്ടവരാണവർ. ദൈവിക പുണ്യങ്ങളിലെ ഒന്നാമത്തെ പുണ്യമായ വിശ്വാസം ക്രിസ്തു രഹസ്യങ്ങളിലേക്ക് ഉൾപ്രവേശിക്കാനുള്ള ആദ്യ കവാടമാണ്. ആത്മീയ ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായി നിൽക്കുന്നത് ഈ വിശ്വാസത്തിലുള്ള വളർച്ചയാണ്. ഏറ്റവും അടുത്ത് നടക്കാനിരിക്കുന്ന തന്റെ മരണത്തെയും ഉത്ഥാനത്തെയും ശിഷ്യന്മാർ അടുത്തറിയാനും വിശ്വസിക്കാനും വേണ്ടത് ലാസറിനെ ഉയർപ്പിക്കുന്നതിലൂടെ അവിടുന്ന് ചെയ്തു. പുനരുത്ഥാനവും ജീവനും താനാണെന്നെല്ലാം ഈശോ പറഞ്ഞെങ്കിലും ശിഷ്യന്മാർക്കതെല്ലാം അപ്പോൾ ഗ്രഹിക്കാനായില്ല. അവരുടെ വിശ്വാസത്തിലുള്ള വളർച്ചയുടെ മുമ്പുള്ള ജീവിതവും പിന്നീട് വിശ്വാസത്തിനു വേണ്ടി അവർ തങ്ങളുടെ ജീവൻ ഹോമിച്ചതുമെല്ലാം കാണുവാനും മനസ്സിലാക്കുവാനും ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ. നമ്മുടെ ജീവിതത്തിലും പലവിധത്തിലുള്ള സഹനങ്ങളിലൂടെ കടന്നു പോകുന്നത് തങ്ങളുടെ വിശ്വാസത്തിന്റെ വളർച്ചയ്ക്കും സ്ഥിരീകരണത്തിനും അങ്ങനെ ക്രിസ്തു രഹസ്യങ്ങളിലേക്ക് ഉൾപ്രവേശിക്കാനുമുള്ള ക്ഷണമാണെന്ന് നമുക്ക് മറക്കാതിരിക്കാം. ഇന്നലെ നമ്മുടെ സഹനങ്ങളെല്ലാം നാഥന് സമർപ്പിച്ച് നമ്മുടെയും മറ്റുള്ളവരുടെയും ജീവിതങ്ങളെ നിറവുകളാക്കാൻ പരിശ്രമിച്ചെങ്കിൽ ഇന്നവയെല്ലാം വിശ്വാസത്തിന്റെ കണ്ണുകളോടെ നോക്കിക്കാണുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. നമുക്കിന്ന് ആവർത്തിച്ച് ഉരുവിടാം. കർത്താവെ, വിശ്വാസത്തിന്റെ കണ്ണുകൾ എനിക്ക് തുറന്നു തരണമേ. കർത്താവെ, വിശ്വാസത്തിന്റെ കണ്ണുകൾ എനിക്ക് തുറന്നു തരണമേ. ആമേൻ.